എന്തേ?
അല്ല ഏട്ടാ, നമുക്ക് മരിച്ചോടത്തൊന്ന് പോയാണ്ട് വരണ്ടേ?
നമ്മളെന്തിനാ പോണത്?
നമ്മളെ അഞ്ചനല്ലേ മരിച്ചത്?
അഞ്ചിന് അവനൊക്കെ എന്നോ ഒഴിവാക്കിയതല്ലേ? അവന്റെ ഒറ്റ കല്യാണക്കാര്യം കൊണ്ട് നമ്മളെ കുടുംബത്തിന് എത്രമാത്രം മാനക്കേടുണ്ടാക്കിയിരിക്കണ്. പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്ന എൻ്റെ മോളെ കല്യാണം വന്നപ്പോഴൊക്കെ അങ്ങനല്ലേ വിഷയം വന്നത്. അതൊക്കെ ഒഴിവാക്കിയിരിക്കണ്. ആ വർത്താനം പറയുന്നത് ഇവിടുന്ന് ആരും പോവില്ല. എന്റെ തീരുമാനം അതാണ്. അനക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോയിക്കോ. ഇവിടെ തീരുമാനം അതാണ്, നമ്മളാരും പോവില്ല.
അല്ലേ വേട്ടാ, നിങ്ങൾ അഞ്ച് മരിച്ചിട്ട് ഒന്നും കണ്ടു നോക്കിയിരിക്കണല്ലേ?
അതിപ്പോൾ എനിക്ക് പോകാൻ താല്പര്യമില്ല ഏട്ടൊന്നുമല്ല. ഇവിടെ ഏട്ടനും പെരക്കാർക്കൊന്നും വലിയ താല്പര്യമില്ല ഇതിന്.
അവൻ എന്ത് തെറ്റ നിങ്ങളോട് ചെയ്ത്? ഇഷ്ടപ്പെട്ടൊരു പെണ്ണിനെ കല്യാണം കഴിച്ചതാ. എന്നിട്ട് അവൻ നല്ല അന്തസ്സായിട്ട് കുടുംബം നോക്കണില്ലേ?
ഇജ് പറയണ മാതിരിയൊന്നുമല്ല. അവൻ കാരണം ഞങ്ങളെ തറവാടിന് ഒരുപാട് ചീത്തപ്പേരുണ്ടായിട്ടുണ്ട്. അതെനിക്കറിയോ? എൻ്റെ മോളെ കല്യാണം തന്നെ എത്ര പ്രശ്നമായിട്ടാണ് കഴിച്ചത് അറിഞ്ഞ്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെ മോൻ കൊടുന്നത് ഏത് സമുദായത്തിൽ നിന്നാ?
ആ, അത് ഞങ്ങൾ ഒരേ പണിയെടുക്കുന്ന ആൾക്കാരല്ലേ?
ഒരേ പണിയെടുക്കായ സമുദായമൊക്കെ ഒന്നാവോ?
അല്ല, അത്.
ഏ, നിങ്ങളെ കാര്യം വന്നപ്പോൾ ഒക്കെ നിങ്ങൾക്ക് നടക്കൂലേ? നിങ്ങൾ ആ വീട്ടിൽ പോയിട്ട് ആ കുട്ടികളൊന്ന് ആശ്വസിപ്പിക്കുകയാണെങ്കിൽ എന്തൊരു നല്ല കാര്യമാണ്. നിങ്ങളേ ഏട്ടനും അഞ്ചനും കൂടി തറവാടും കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്നോളി. മരണം എല്ലാവർക്കും ഉണ്ടെന്ന് ഓർമ്മ ഉണ്ടായിക്കോട്ടെട്ടാ.